കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ. കീഴാന്തൂരിൽ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാട്ടാനയുടെ ആക്രമണത്തിൽ കീഴാന്തൂർ സ്വദേശിയുടെ വീട് ഭാഗികമായി തകർന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രി ഒരു മണിയോടെയാണ് സംഭവം. കാന്തല്ലൂർ മേഖല കേന്ദ്രീകരിച്ച് മൂന്ന് കാട്ടാനകളാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്.
കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനശല്യം വ്യാപകമായി തുടരുകയാണ്. കീഴാന്തൂരിൽ ഒറ്റയാനിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കീഴാന്തൂരിലിറങ്ങിയ ആന വീടിന് സമീപത്തെത്തുകയും കമുക് മറിച്ചിട്ടതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകരുകയും ചെയ്തു. കീഴാന്തൂർ സ്വദേശി ശിവരാജിന്റെ വീടിന്റെ പരിസരത്താണ് കാട്ടാനയെത്തിയത്. വ്യാഴാഴ്ച അർദ്ധരാത്രി ഒരു മണിയോടെയാണ് സംഭവം. ഈ സമയം വീട്ടിൽ മസൂദും ഒപ്പം സുഹൃത്ത് അക്സറുമാണ് ഉണ്ടായിരുന്നത്. ഉറങ്ങിക്കിടക്കുമ്പോൾ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീടിന്റെ പിൻവശത്ത് ഒറ്റയാൻ മരം മറിച്ചിടുന്നത് കണ്ടു. തുടർന്ന് വീടിന്റെ മേൽക്കൂര തകരുകയുമായിരുന്നു. ഇതേ തുടർന്ന് ഒറ്റയാൻ വെളുത്തുള്ളി ഉൾപ്പെടെയുള്ള കൃഷിപ്പാടങ്ങളിലേക്ക് കടന്നു. അർദ്ധരാത്രിയിൽ കാട്ടാനയിറങ്ങി കൃഷിപ്പാടങ്ങളിൽ വ്യാപകമായി നാശം വിതച്ചു.
കാന്തല്ലൂർ മേഖലയിൽ ഇന്നലെ രാത്രി നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഒരു ആന വന്ന് കൂടെ വീടും പരിസരത്തുള്ള കവുങ്ങ് മരവും അതിലുണ്ടായ ചെറിയ കാപ്പി മറ്റു ചെടികളെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി സൗണ്ട് കേട്ട് ഒരു ഒന്നര ഒന്നേ മുക്കാലോടെ സൗണ്ട് കേട്ട് നമ്മൾ വെളിയിൽ വരുമ്പോൾ ഇവിടെ ഒരു ഒറ്റയാൻ നിൽക്കുന്നത് കണ്ടു. വീടും അതിന് ചുറ്റുമതിലുമുള്ള പൂർണ്ണമായും ഭീമാകാരമായ ഒരു നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കാന്തല്ലൂർ ടൗൺ മേഖല കേന്ദ്രീകരിച്ച് മൂന്ന് കാട്ടാനകളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കീഴാന്തൂർ ശിവൻപന്തി കേന്ദ്രീകരിച്ച് രാത്രികാലങ്ങളിൽ എത്തുന്ന കാട്ടാനകളാണ് വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. ആനയെ തുരത്തി വനമേഖലയിലേക്ക് കടത്തിവിടാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് വ്യാപക നാശമുണ്ടാകാൻ കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Marayur.